സമന്വയം 2025 എന്ന പേരിൽ സക്ഷമയുടെ Thiruvananthapuram ജില്ലാ വാർഷിക സമ്മേളനം നെയ്യാറ്റിൻകരയിൽ നടന്നു. പുതിയ ലക്ഷ്യങ്ങൾ, പദ്ധതികൾ, മേഖലകൾ തുടങ്ങി നിലവിൽ തുടരുന്നതും പുതിയതായി ഉൾക്കൊള്ളേണ്ടതുമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും വാർഷിക സമ്മേളനത്തിൽ രൂപരേഖ തയ്യാറാക്കി.
സമന്വയം 2025 എന്ന പേരിലാണ് സക്ഷമയുടെ Thiruvananthapuram ജില്ലാ വാർഷിക സമ്മേളനം തലസ്ഥാനത്ത് നടന്നത്. Thiruvananthapuram നെയ്യാറ്റിൻകര SN ഓഡിറ്റോറിയത്തിൽ രാവിലെ പ്രതിനിധി സമ്മേളനം നടന്നു. മുൻ വർഷങ്ങളെപ്പോലെ ഈ വർഷവും ദിവ്യാംഗക്ഷേമത്തിനായി നിരവധി പദ്ധതികളും കാര്യപരിപാടികളും നടപ്പിലാക്കാനും അത് അർഹരിലേക്ക് എത്തിച്ച് പ്രത്യാശയുടെയും സമഭാവനയുടെയും സന്ദേശം ജില്ലയൊട്ടാകെ എത്തിക്കാനും കഴിയുമെന്നത് സക്ഷമയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് പ്രേരണയാകുന്നുണ്ട്.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയിലെ വലിയൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഭിന്നശേഷിക്കാരുടെ സ്കിൽ അതിനെ വളർത്തുവാനുള്ള പ്രവർത്തനങ്ങളുമായി ഈ ഒരു കാലഘട്ടത്തിൻ്റെ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കുകയാണെങ്കിൽ വലിയൊരു മാറ്റം, ഈ അവരുടെ വലിയൊരു സംഭാവന നമ്മുടെ രാഷ്ട്ര നിർമ്മാണത്തിൽ, രാഷ്ട്രത്തിൻ്റെ പുരോഗതിയിൽ നമുക്ക് ഇവരെ ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വൈകിട്ട് നടന്ന പൊതുസമ്മേളനം CISSA General Secretary Doctor Suresh Kumar ഉദ്ഘാടനം ചെയ്തു. പുതിയ ലക്ഷ്യങ്ങൾ, പദ്ധതികൾ, മേഖലകൾ തുടങ്ങി നിലവിൽ തുടരുന്നതും പുതിയതായി ഉൾക്കൊള്ളേണ്ടതുമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ തുടക്കമാകുന്നത് കൂടിയായി Thiruvananthapuram ജില്ലാ വാർഷിക സമ്മേളനം മാറി. ജില്ലാ വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി സക്ഷമ കലാഞ്ജലിയും കലാപരിപാടികളും നടന്നു. ജനം, Thiruvananthapuram.